ഹായ്, എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോകാല്ലേ. അതെ, പോകുന്ന വീടിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. നല്ലപോലെ നിന്നാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടും, അച്ഛൻ പറഞ്ഞു. ആ അറിയാം അച്ഛാ, ഞാൻ നിന്നോളാം, ഞാൻ അച്ഛനോട് പറഞ്ഞു. എൻ്റെ അച്ഛനാദ്യം അവിടുത്തെ ഡ്രൈവറായിരുന്നു. ഞാൻ ഡ്രൈവിംഗ് അധികം പഠിക്കാത്തതുകൊണ്ട് അച്ഛൻ മരിച്ചപ്പോൾ അവർ വേറെ ഡ്രൈവറെ വെച്ചു. ആ അവസരം പിന്നെയും നിന്നെ തേടി വന്നേക്കാണ്, അച്ഛൻ പറഞ്ഞു. ഓ എൻ്റെ അച്ഛ, 2 ദിവസമായില്ലേ ഇത് തന്നെ പറയുന്നു, എനിക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞു. നോക്കിയും കണ്ടൊക്കെ നിന്നാ നിനക്ക് കൊള്ളാം. പിന്നെ പുറം നിറഞ്ഞു നിൽക്കുന്ന 2 ചേച്ചിമാരുണ്ടെന്ന് നീ ഓർക്കണം. നല്ലോണം നിന്നാൽ ചേച്ചിമാരുടെ കല്യാണത്തിന് നല്ല ആദായം കിട്ടും അവിടുന്ന്, അച്ഛൻ പറഞ്ഞു. ശരി അച്ഛാ. ആ പിന്നെ MCom പഠിച്ചെന്നും ജിമ്മിൽ ട്രെയിനറായിരുന്നു എന്നൊന്നും അവിടെ പോയി പറയാൻ നിൽക്കണ്ട. അതെന്താ അച്ഛാ? ആ അതൊക്കെ ഉണ്ടായിട്ട് നീ എന്താ ഡ്രൈവർ ജോലിക്ക് വന്നതെന്ന് അവർ ചോദിക്കും. ചിലപ്പോൾ അപ്പം തന്നെ അവർ അവിടുന്ന് പറഞ്ഞു വിടും. എന്തിന്? വേറെ നല്ല ജോലി നോക്കാൻ വേണ്ടി. പക്ഷേ അവിടെ നിന്നും എല്ലാവരുടെയും സ്നേഹം സമ്പാദിച്ചാൽ പിന്നെ അവർ തന്നെ നല്ല ജോലി വല്ലതും നിനക്ക് ശരിയാക്കി തരും. എല്ലാവരും നല്ല പഠിപ്പും ജോലിയും ഉള്ളവരാ. എന്നാ പിന്നെ അവരുടെ സ്ഥാപനത്തിൽ വല്ല ജോലിക്ക് അപേക്ഷിക്കായിരുന്നു, ഞാൻ പറഞ്ഞു. അതിന് അവരുടെ കൂട്ടത്തിലെ ആളുകൾക്ക് മാത്രമേ അവരുടെ സ്ഥാപനത്തിൽ ജോലി കൊടുക്കൂ, നോർത്ത് ഇന്ത്യൻസ് അല്ലേ. ഓ അങ്ങനെയാണോ? ആ അതെ, അതാ പറഞ്ഞേ നല്ലോണം നിൽക്കാനെന്ന്. അവർക്കിഷ്ടായാൽ പിന്നെ നിന്റെ പഠിപ്പൊക്കെ അവരോട് പറഞ്ഞാൽ മതി. ഓക്കെ. അല്ല, ഈ ഫാമിലി എങ്ങനെയാ നോർത്ത് ഇന്ത്യയിൽ നിന്നും നമ്മുടെ നാട്ടിലെത്തിയത്? ഞാൻ ചോദിച്ചു. എടാ മനു, അവരുടെ മുത്തച്ഛൻ നമ്മുടെ നാട്ടിലെ IAS ഉദ്യോഗസ്ഥനായിരുന്നു. അയാൾക്ക് നമ്മുടെ നാടിഷ്ടായി സ്ഥിരതാമസമാക്കിയതാ. അയാളൊക്കെ മരിച്ചു. എന്നാലും ആളുടെ മക്കളും മരുമക്കളും ഒക്കെ ഇവിടെ തന്നെ താമസാക്കി. ഓ അങ്ങനെയാണോ? അന്ന് നിന്റെ മുത്തശ്ശനായിരുന്നു അവരുടെ ഡ്രൈവർ. ഓ ആ ദാ സ്ഥലം എത്തി മോനെ, അച്ഛൻ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ അവിടെ ഓട്ടോയിലിറങ്ങി. ഗേറ്റ് തന്നെ എൻ്റെ വീടിൻ്റെ ഉയരമുണ്ട്. ആ മതിൽ പണിഞ്ഞ ക്യാഷുണ്ടെങ്കിൽ എൻ്റെ വീട് പോലത്തെ 4 വീട് പണിയാം എന്നെനിക്ക് തോന്നി. ഗേറ്റ് താനേ തുറന്നു വന്നപ്പോഴാണ് വാച്ച്മാൻ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായത്. ഉള്ളിലേക്ക് കയറിയതും കൊട്ടാരം പോലുള്ള വീട് കണ്ട് എൻ്റെ കണ്ണ് തള്ളി. വീടിന് ഒരു വശത്ത് ഷെഡിൽ നിറയെ വില കൂടിയ കാറുകൾ കിടക്കുന്നുണ്ട്.
ഡാ, ഇവിടെ ജോലിക്കാർ അധികം ഉണ്ടായില്ല. പുറം പണികൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിന്നോളണം. ഓട്ടോ ഇല്ലെങ്കിൽ വെറുതെ ഇരിക്കരുത്, അച്ഛൻ പറഞ്ഞു. ആഹാ, അപ്പോ വേലക്കാരൻ കൂടി ആവണോ? ഞാൻ ചോദിച്ചു. എടാ, അവർക്ക് കൂടുതൽ താല്പര്യം വന്നോട്ടെ എന്ന് കരുതി പറഞ്ഞതാ. പുറത്ത് കൂടുതൽ പണിയുണ്ടെങ്കിൽ വേറെ പണിക്കാർ വരും. ശരിക്ക് ഡ്രൈവറായല്ലേ എനിക്കിവിടെ പണി? ഞാൻ ചോദിച്ചു. അതേടാ, കൂടുതൽ സമയവും ഇവിടെ പെണ്ണുങ്ങൾ മാത്രമേ കാണൂ. അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റിയ ആളെ വേണം ഡ്രൈവറായെന്ന് ഇവർ പറഞ്ഞിരുന്നു. എന്നാ കുഴപ്പമില്ല. അല്ല, ഇവിടെ ആണുങ്ങളൊന്നും ഇല്ലേ? ഞാൻ ചോദിച്ചു. ആ, എല്ലാവർക്കും തിരക്കല്ലേ, പോലീസും വക്കീലും ഒക്കെയുണ്ട്. പിന്നെയുള്ളവർക്ക് പല ബിസിനസ്സും. അതാ ദാ വരുന്നു ഇവിടത്തെ മൂത്ത ആള്, ഹരീഷ് എന്നാ പേര്, അച്ഛൻ പറഞ്ഞു. ആ ഓക്കെ. ആ ചന്ദ്രൻഭായ് ആവോ ആവോ. അച്ഛനെ കണ്ട് അയാൾ അച്ഛനെ വിളിച്ചു. ഞങ്ങളങ്ങനെ വീടിന്റെ ഉമ്മറത്ത് കയറി നിന്നു. സാറേ, ഇതാ എന്റെ മകൻ, അച്ഛൻ അയാളോട് പറഞ്ഞു. ആ, മനുവല്ലേ? ആ അതെ സാർ, ഞാൻ പറഞ്ഞു. അയാൾ എന്നോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അയാൾ മലയാളം പറയുന്നത് കേട്ട് എനിക്ക് അതിശയമായിരുന്നു. പച്ച വെള്ളം പോലെയാണ് മലയാളം പറയുന്നത്. ഒരു ഹൗസ് ഡ്രൈവർ തന്നെയാണ് വേണ്ടത്. വീട്ടിലെ ആളുകൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടാവും. പിന്നെ കുട്ടികളെ കോളേജിൽ കൊണ്ടുപോകാനും വരാനുമൊക്കെ. എല്ലാ കാറും ഓടിക്കില്ലേ മനു? ഹരീഷ് എന്നോട് ചോദിച്ചു. ആ ഓടിക്കും സാർ, ഞാൻ പറഞ്ഞു. ഇവിടെ സ്ഥിരമായി നിൽക്കണം. വീടിന് ചുറ്റും ഒരു കണ്ണ് വേണം. കാർ ഷെഡിന് അവസാനം താമസിക്കാൻ ഒരു മുറിയുണ്ട്. അവിടെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അയാൾ പറഞ്ഞു. അത് കേട്ട് ഞാൻ തലയാട്ടി. വീടിന് പുറത്ത് വേറെ ആരും ഇവിടെ ജോലിക്കില്ല. വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ വരണം, അയാൾ പറഞ്ഞു. ഓക്കെ, ശരി സാർ. പിന്നെ പെണ്ണുങ്ങൾ മാത്രമേ എപ്പോഴും ഇവിടെ ഉണ്ടാകൂ. അതുകൊണ്ട് ഇവിടെ ഉള്ളപ്പോൾ ചുറ്റിലും ഒരു കണ്ണ് വേണം. അയാളത് പറഞ്ഞപ്പോൾ ഞാൻ അച്ഛനെ ഒന്ന് നോക്കി. കള്ളനെ തന്നെ താക്കോൽ ഏൽപ്പിക്കുകയാണെന്ന ഭാവമായിരുന്നു അപ്പോഴച്ഛന്. അങ്ങനെ ഒരു നെടുനീളൻ കാര്യങ്ങൾ അയാൾ പറഞ്ഞു തന്നു. ഞാൻ അവയെല്ലാം കേട്ട് മൂളി സമ്മതിച്ചു. അനുഷ്ക, ഇങ്ങോട്ടൊന്ന് വന്നേ, ഹരീഷ് ഉറക്കെ വിളിച്ചു. ആ, ഞാൻ വരുന്നു ഹരീഷ്, അനുഷ്ക അകത്തുനിന്ന് പറഞ്ഞു. അയാളുടെ ഭാര്യയാണ് അനുഷ്ക. വീട്ടിൽ അവർ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദി അറിയുന്ന ഡ്രൈവറെ വേണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിരുന്നു. ചന്ദ്രൻഭായിയുടെ മകനാണല്ലേ? അനുഷ്ക അച്ഛനോട് ചോദിച്ചു. അതെ, എന്റെ മകനാ.
മനു. അവരെ കണ്ടതും എൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റി. ശരിക്കും ബോളിവുഡ് നടി അനുഷ്ക ഷെട്ടിയെ പോലെയുണ്ട്. ഒടുക്കത്തെ മുഖഭംഗി. അതുപോലെ പഞ്ചാബി പെണ്ണുങ്ങളുടെ കൂട്ടത്തിലുള്ള ഗോതമ്പ് വിളഞ്ഞ സ്വർണ്ണപ്പാടത്തിൻ്റെ നിറവുമുണ്ട്. ഞാൻ എന്തായാലും ഒരാഴ്ച ഇവിടെ ഉണ്ടാകില്ല. അനുഷ്ക, മനുവിനെല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കണം, ഹരീഷ് അനുഷ്കയോട് പറഞ്ഞു. അങ്ങനെ അച്ഛനെ പറഞ്ഞു വിട്ടു. അനുഷ്ക മാഡം ആദ്യം എനിക്ക് റൂം കാണിച്ചു തന്നു. അവരുടെ പുറകിൽ നടക്കുമ്പോൾ ഞാൻ ശരിക്കും കാഴ്ചകൾ കണ്ടായിരുന്നു. അത് തന്നെ മതിയായിരുന്നു എൻ്റെ ആളെ തല പൊക്കിക്കാൻ. മനു, ബാഗ് ഇവിടെ വെച്ചോ, ഇതാ നിന്റെ മുറി, അനുഷ്ക മാഡം പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ വലിപ്പമുണ്ട് ആ മുറിക്ക്. നീയൊന്ന് ഫ്രഷായി വന്നോളൂ. ആദ്യം തന്നെ സൂപ്പർ മാർക്കറ്റ് വരെ ഒന്ന് പോണം. കൂട്ടത്തിൽ മനുവിന് വണ്ടി ഓടിക്കാൻ അറിയാമെന്ന് ഒന്നറിയാലോ, അനുഷ്ക പറഞ്ഞു. അത് കേട്ട് ഞാൻ ചിരിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരെയും നമുക്കൊന്ന് പരിചയപ്പെടാം, അനുഷ്ക പറഞ്ഞു. ശരി മാഡം. മക്കളെ കോളേജിൽ നിന്ന് കൊണ്ടുവരാൻ സമയമായില്ലേ? മക്കളോ? ആ, അത് ഹരീഷ് സാർ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞു. ഓ അതോ, മക്കളെന്ന് ഉദ്ദേശിച്ചത് ഹരീഷിൻ്റെ സിസ്റ്റേഴ്സിനെയാണ്, അനുഷ്ക പറഞ്ഞു. ഓ അതാണോ, ഞാനും വിചാരിച്ചു മാഡത്തിന് കോളേജിൽ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടാവുന്ന പ്രായമൊന്നും ഇല്ലല്ലോ എന്ന്. എന്നെ കണ്ടാൽ കോളേജിൽ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടാവുമോ മനു? അനുഷ്ക ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതല്ല മാഡം, ഞാൻ വേറെ ആരുടെ മക്കളാണെന്നാണ് കരുതിയത്, ഞാൻ ചമ്മലോടെ പറഞ്ഞു. എല്ലാം ചെറിയ കുട്ടികളാണ്. എനിക്കപ്പോഴേ തോന്നി. നീ ഇന്ന് കോളേജിൽ പോവണ്ട, അവർക്ക് വരാൻ വേറെ ടാക്സി ഏർപ്പാടാക്കിയിട്ടുണ്ട്, മാഡം പറഞ്ഞു. ശരി മാഡം. അങ്ങനെ അവർ പോയി. ഞാൻ കുളിച്ച് ഫ്രഷായി. കാർ ഷെഡിന് ഒരു 100 മീറ്റർ അകലെയാണ് ഞാൻ താമസിക്കുന്ന റൂം. അതിന് കുറച്ചു മാറി ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. അത് കണ്ടിട്ട് ആരും ഉപയോഗിക്കാറില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ഇരുന്നപ്പോൾ മാഡം കാറിൻ്റെ അവിടെ നിന്നും എന്നെ വിളിച്ചു. മനു, നിനക്ക് ഇതിലെല്ലാ കാറും ഓടിക്കാൻ അറിയോ? മാഡം ചോദിച്ചു. അറിയാം. 10ാം ക്ലാസ് മുതൽ വണ്ടി ഓടിക്കാൻ പഠിച്ചതാണ്. ട്രാവൽ ഏജൻസിയിൽ 2 കൊല്ലമായി ജോലി ചെയ്തു വരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇവിടേക്ക് വന്നത്, ഞാൻ പറഞ്ഞു. ഓ, അപ്പോൾ പ്രീമിയം കാറെല്ലാം ഓടിച്ചിട്ടുണ്ടോ നീ? മാഡം ചോദിച്ചു. ഉണ്ട് മാഡം. അത് എറണാകുളത്ത് പ്രീമിയം കാറുകൾ മാത്രമുള്ള ഒരു ഏജൻസിയാണ്. ഓ, എന്നാൽ BMW തന്നെ എടുത്തോ, മാഡം പറഞ്ഞു.
ശരി മാം. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി. മാഡം പുറകിലെ സീറ്റിലും ഇരുന്നു. നേരത്തെ ഉടുത്ത വേഷം തന്നെയായിരുന്നു, സാരി. മനു, ഇത്രയും സ്പീഡിൽ ഓടിക്കാനേ നിനക്കറിയൂ? മാഡം ചോദിച്ചു. ഏയ് അല്ല മാം, ആദ്യ ദിവസമല്ലേ, അതുകൊണ്ട് പതിയെ ഓടിക്കാമെന്ന് കരുതി. ഓ, എന്നാ ഒന്ന് വേഗത്തിൽ ഓടിച്ചേ, ഞാനൊന്ന് നോക്കട്ടെ. ശരി മാഡം. ഞാൻ വേഗത്തിൽ ഓടിക്കാൻ തുടങ്ങി. ഹേയ് മനു, നിർത്ത്. അവർ പറയുന്നത് കേട്ട് ഞാൻ പേടിച്ച് വണ്ടി നിർത്തി. മാഡം വേഗം പിൻസീറ്റിൽ നിന്നും മുൻസീറ്റിൽ കയറിയിരുന്നു. ഇനി നീ വേഗം വിട്ടോ, മാഡം പറഞ്ഞു. അത് കേട്ട് എനിക്ക് സമാധാനമായി. ഞാൻ വണ്ടി പറത്തി വിട്ടു. അങ്ങനെ സൂപ്പർ മാർക്കറ്റിലെത്തി. മനു സൂപ്പർ, നീ നല്ലോണം കാർ ഓടിക്കുന്നുണ്ട്, അവർ പറഞ്ഞു. അപ്പോ ടെസ്റ്റ് പാസ്സായി അല്ലേ മാഡം? ഞാൻ ചോദിച്ചു. അതെ, ഫുൾ മാർക്കിൽ നീ പാസ്സായി, അതും പറഞ്ഞ് അവർ ചിരിച്ചു. വാ, അകത്തേക്ക് പോകാം. ഞാൻ വരണോ മാഡം? ഞാൻ ചോദിച്ചു. അത് കൊള്ളാം, സാധനങ്ങൾ ചുമക്കാൻ ആള് വേണ്ടേ? അത് കേട്ട് ഞാൻ ചമ്മുന്നത് കണ്ട് അവർക്ക് ചിരി വന്നു. പേടിക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ, എൻ്റെ കൂടെ ട്രോളി തള്ളി വന്നാൽ മതി, അവർ പറഞ്ഞു. അതും ഒരു തരത്തിൽ ചുമടെടുക്കുന്ന പോലെ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ മാഡം ഓരോന്ന് അവിടെ നിന്ന് എടുക്കാൻ തുടങ്ങി. കൂടെ ട്രോളി തള്ളി ഞാനും. അവരുടെ പുറകിലായിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സമയം പോയത് അറിഞ്ഞേയില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നു. മാഡം മുൻസീറ്റിലാണ് ഇരുന്നത്. പുള്ളിക്കാരി നല്ല സംസാരപ്രിയയാണ്. ഞാനും മോശമല്ല. വീടെത്തുന്നത് വരെ അവർ വാ അടച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വേഗം കമ്പനിയായി. വീട്ടിലെത്തിയതും അവരെന്നെ അകത്തേക്ക് വിളിച്ച് എല്ലാവരെയും പരിചയപ്പെടുത്തി. ഹരീഷ്, വരുൺ, രാഹുൽ, രൺവീർ എന്നിവരുടെ ഭാര്യമാരായ അനുഷ്ക, ഹുമ, സന, ഇഷ എന്നിവരും പെങ്ങന്മാരായ ദിശ, അനന്യ, പൂജ, കൃതി എന്നിവരുമാണ് അവിടെ താമസം. ഭാര്യമാരാണ് വീട്ടുകാര്യങ്ങൾ നോക്കുന്നത്. ഭർത്താക്കന്മാർ അതിലൊന്നും ഇടപെടില്ല. അനിയത്തിമാരെല്ലാം ഡിഗ്രി, മാസ്റ്റർ ഡിഗ്രി എന്നിവർക്ക് പഠിക്കുന്നു. മുതിർന്നവരെല്ലാം സാരിയാണ് വേഷം. വീട്ടിൽ നിൽക്കുന്നതും സാരി ഉടുത്താണ്. അതുകൊണ്ട് തന്നെ രാത്രി എനിക്ക് കുശാലാകുമെന്ന് ഞാൻ അപ്പോൾ തന്നെ മനസ്സിലാക്കി. ഹരീഷ് സാറിൻ്റെ പെങ്ങന്മാർ 4 പേര്. അവർ 4 പേരും നല്ല ക്യൂട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിൽ കയറുമ്പോൾ ഒരു ലേഡീസ് ഹോസ്റ്റലിൽ കയറുന്ന പോലെ തോന്നും. അകത്തെ പണികൾക്ക് 2 വേലക്കാരികൾ മാത്രമുണ്ട്. എന്നാൽ അടുക്കളയിൽ അവരെ കയറ്റാറില്ല. അങ്ങനെ പരിചയപ്പെടൽ കഴിഞ്ഞു. ഞാൻ റൂമിലേക്ക് ചെന്നു. 12 കാറുണ്ടായിരുന്നു അവിടെ.
കാർ ഷോറൂമാക്കാനുള്ള സ്ഥലവും ഷെഡിനുണ്ട്. അവരുടെ വീടിന്റെ ഒന്നാം നിലയുള്ള വരാന്തയിൽ പലരും മാറി മാറി നടക്കുന്നത് ഞാൻ കണ്ടു. വെറുതെ ഇരിക്കുകയാണോ അതോ എന്തെങ്കിലും പണി ചെയ്യുന്നുണ്ടോ എന്നറിയാനായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് കാറെല്ലാം ഞാൻ കഴുകാൻ തുടങ്ങി. പിന്നെ അന്നത്തെ ദിവസം അവരെ ആരെയും പുറത്തേക്ക് കണ്ടില്ല. ഞാൻ അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞ് റൂമിൽ കയറി കിടന്നു. പിറ്റേന്ന് കാലത്ത് ഞാൻ എക്സസൈസ് ചെയ്യായിരുന്നു. അപ്പോഴാണ് ഹുമ മാഡം വന്നത്. ഞാൻ എക്സസൈസ് ചെയ്യുന്നത് കണ്ടതും അവർ പറഞ്ഞു, ആഹാ കൊള്ളാലോ മനു. അത് കേട്ട് ഞാനൊരു ചമ്മലോടെ നിന്നു. അവരുടെ മുഖത്തും ഒരു കള്ളച്ചിരിയുമുണ്ട്. എന്താ മാഡം? ഞാൻ ചോദിച്ചു. എടാ, അനിയത്തിമാരെ കോളേജിൽ കൊണ്ട് വിടാൻ ഒരു 8 മണിക്ക് നീ റെഡിയാവണം. ആ ശരി മാഡം. അങ്ങനെ ഞാൻ 8 മണിക്ക് തന്നെ കാറിന്റെ അടുത്ത് നിന്നു. കറക്റ്റ് സമയമായപ്പോൾ തന്നെ 4 പേരും വന്നിരുന്നു. 4 പേരും വളരെ മോഡേൺ ആണെന്ന് അവരുടെ വസ്ത്രധാരണ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. നാലും ഒന്നിലൊന്ന് മെച്ചം. അതും ബോളിവുഡ് നടിമാരെ പോലെയുണ്ട്. മനു പോകാം, ദിശ എന്നോട് ചോദിച്ചു. ആ ശരി, എല്ലാവരും കേറിക്കോളൂ, ഞാൻ പറഞ്ഞു. ഞാൻ മുന്നിലിരിക്കാം, അതും പറഞ്ഞ് പൂജ ഓടിക്കേറി. ഷോ, ഇന്ന് ഞാനല്ലേ മുൻസീറ്റിൽ, അനന്യ പറഞ്ഞു. അല്ല മോളെ, അവൾ തന്നെയാ, കൃതി പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കാറിൽ കയറി. മുൻസീറ്റിൽ പൂജയുടെ ഇരിപ്പ് ഒന്ന് കാണേണ്ട തന്നെയായിരുന്നു. ഞാനത് നോക്കിക്കൊണ്ട് നിന്നപ്പോൾ പൂജ എന്നോട്, മനു ഇഷ്ടായോ? അത് കേട്ട് ഞാനൊന്ന് നെട്ടി. എന്താ മാഡം? അല്ല, ഞങ്ങളുടെ വീടൊക്കെ ഇഷ്ടായോ എന്ന് ഒരു കള്ളച്ചിരിയോടാണ് അവളത് പറഞ്ഞത്. ആ ഇഷ്ടായി, ഒരു ചമ്മലോടെ ഞാൻ പറഞ്ഞു. ഇതെങ്ങനെ മനുവിന് സാധിക്കുന്നു? ദിശ ചോദിച്ചു. എന്താ മാഡം? അല്ല, ഓരോ സമയം പല സ്ഥലങ്ങളിൽ നോക്കി വണ്ടി ഓടിക്കാൻ, ദിശ പറഞ്ഞു. ഷേ, ഇവര് കണ്ടു കാണുമോ ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഏയ് അങ്ങനെയൊന്നും ഇല്ല മാഡം, ഞാൻ പറഞ്ഞു. ഷേ, ഈ മാഡം വിളി ഒന്ന് നിർത്ത്, ഞങ്ങൾക്ക് കൂടുതൽ പ്രായമായ പോലെ തോന്നുന്നു, അനന്യ പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞത് എന്തായാലും നന്നായി, വിഷയം മാറി. അതെ, ഞങ്ങളുടെ പേര് വിളിച്ചാൽ മതി, പൂജ പറഞ്ഞു. ആ ശരി ആയിക്കോട്ടെ. ആ പിന്നെ ചേച്ചിമാരുടെ മുന്നിൽ വിളിച്ച് വിളിക്കരുത്, കൃതി പറഞ്ഞു. ഏയ് ഇല്ല, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല മനു, മനുവിന് എന്തൊക്കെയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, പൂജ വീണ്ടും ആ കാര്യമെടുത്തിട്ടു.
ഒന്ന് പോടി, വെറുതെ അച്ചക്കനെ കളിയാക്കല്ലേ, ദിശ പറഞ്ഞു. അയ്യോ അങ്ങനെയൊന്നും ഇല്ല മാഡം, ഞാൻ വെറുതെ. ഞാൻ കിടന്ന് പമ്മി. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. പിന്നെ അവർ കോളേജ് വരെ ഓരോ കാര്യങ്ങൾ എന്നെക്കുറിച്ച് ചോദിച്ചു. കൂട്ടത്തിൽ ഗേൾ ഫ്രണ്ട് ഉണ്ടോ എന്നും. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇത്രയും സ്മാർട്ടായ മനുവിന് ഗേൾ ഫ്രണ്ട്സ് ഇല്ലെന്നോ? പൂജ എന്നോട് പറഞ്ഞു. ഇല്ല, ശരിക്കും ഇല്ല, ഞാൻ പറഞ്ഞു. എന്നാ ഞങ്ങൾ നാലുപേരും മനുവിൻ്റെ ഗേൾ ഫ്രണ്ട്സ് ആണെന്ന് കരുതിക്കോ, അനന്യയാണ് അത് പറഞ്ഞത്. ഓ തീർച്ചയായും. ഓ നാലു പേരെയൊക്കെ മനു താങ്ങുമോ? കൃതി ചോദിച്ചു. ഹ, അവനെ ഇങ്ങനെ വാരാതെ മോളെ. മനു, ഇതൊക്കെ ഞങ്ങളുടെ ചെറിയ റാഗിങ്ങായി കണ്ടാൽ മതി, അനന്യ പറഞ്ഞു. ശരി. അങ്ങനെ ആ വായാടികൾ കോളേജ് വരെ എന്നെ ഓരോന്നും പറഞ്ഞ് വാരാൻ തുടങ്ങി. കോളേജിൽ വിട്ട് ഞാൻ തിരിച്ചു പോന്നു. അങ്ങനെ ഒരു മാസം കൊണ്ട് ഞാൻ അവരുടെ കണ്ണിലുണ്ണിയായി. വീടിനകത്ത് കയറാനുള്ള സ്വാതന്ത്ര്യം വരെ അവരെനിക്ക് തന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു സൺഡേ വീട്ടിൽ ഗസ്റ്റ് വന്നത്. ജാൻവി തക്കൂർ എന്നായിരുന്നു അവരുടെ പേര്. ഒരു സുന്ദരി ആൻറ്റി. വന്നപ്പോൾ തന്നെ അവരെ ഞാൻ നോട്ടമിട്ടു. ഞാൻ നോക്കുന്നത് അവരും കണ്ടായിരുന്നു. ഞാൻ ചമ്മലോടെ വേഗം റൂമിലേക്ക് പോയി. കാലത്ത് വന്ന അവർ രാത്രി പോകാൻ നേരമായപ്പോൾ അവരുടെ കാറിന് ഒരു പ്രശ്നം പറ്റി. കാറ് കുറച്ച് വിൻറ്റേജ് മോഡലാണ്. അതുകൊണ്ട് വർക്ക്ഷോപ്പിൽ നിന്നും ആള് അവിടെ വന്ന് ശരിയാക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അവർക്ക് പോകേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ട് എന്നോട് അനുഷ്ക മാഡം അവരെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി വിടാൻ പറഞ്ഞു. ഞാൻ അവരെയും കൊണ്ട് അങ്ങനെ യാത്രയായി. കാറിൽ വെച്ച് അവരെന്നോട് വാ തുറക്കാതെ സംസാരിച്ചു. മാഡത്തിൻ്റെ ഹസ്ബൻഡ്? ഞാൻ ചോദിച്ചു. ഹസ്ബൻഡ് ആളൊരു അഡ്വക്കേറ്റാണ്, ഇപ്പോൾ പഞ്ചാബിൽ. ഞാനവിടെ നിന്നാണ് വരുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നു, ആൻറ്റി പറഞ്ഞു. ഓ, നിങ്ങളപ്പോൾ അവിടെ സെറ്റിൽഡ് ആണല്ലേ? ആ അതേടാ. അപ്പോൾ മക്കൾ വന്നില്ലേ? ഇല്ല, അവർക്ക് ഡിഗ്രി എക്സാമാണ്, അവർ പറഞ്ഞു. അവരെ കണ്ടാൽ ഡിഗ്രിക്ക് പഠിക്കുന്ന രണ്ട് മക്കളുണ്ടെന്ന് പറയില്ല. ഓ, മാഡത്തിനെ കണ്ടാൽ ഇത്രയും വലിയ മക്കളുണ്ടെന്ന് പറയില്ല, ഞാൻ പറഞ്ഞു. ആണോ? എനിക്ക് 38 വയസ്സായി മനു. ആ, മാഡത്തിനെ കാണുമ്പോഴാ ഈ വയസ്സൊക്കെ വെറും നമ്പറാണെന്ന് തോന്നുന്നത്. നീ നല്ലോണം സംസാരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ കാറ് മൂവ് ചെയ്തുകൊണ്ടിരുന്നു. അല്ല മനു, നിനക്ക് ഈ ന്യൂജൻ കാറുകൾ മാത്രമേ ഓടിക്കാൻ അറിയൂ? ആൻറ്റി ചോദിച്ചു. എന്താ മാഡം അങ്ങനെ ചോദിച്ചേ? അല്ല, മനുവിന് എൻ്റെ വിൻറ്റേജ് കാർ ഓടിക്കാൻ അറിയോ? ആ, ഓടിക്കും മാഡം. പക്ഷേ ന്യൂജൻ കാറിൻ്റെ പിക്കപ്പ് ഉണ്ടോ അതിന്?
ഒരു 38 കൊല്ലം പഴക്കമുണ്ട് അതിന്. ആദ്യം ഒന്ന് പുള്ളിങ് കുറവാകും, പക്ഷെ ഓടിത്തുടങ്ങിയാൽ നല്ല പുള്ളിങ് ഉണ്ട്, അവർ എന്നോട് പറഞ്ഞു. കിട്ടിയാൽ ഓടിക്കും മാഡം, ഞാൻ പറഞ്ഞു. ഓ, എന്തായാലും നിന്റെ കാർ ഓടിക്കൽ എനിക്കിഷ്ടപ്പെട്ടു, അതും പറഞ്ഞ് അവർ ഗിയർ ലിവറിൽ പിടിച്ച് ഒന്ന് തൊട്ടു. എന്താ മാഡം, ഒന്ന് ഓടിച്ചു നോക്കുന്നോ? ഞാൻ ചോദിച്ചു. എനിക്ക് ഓടിക്കുന്നത് കാണാനാ ഇഷ്ടം, ഞാനിങ്ങനെ കണ്ടിരുന്നോളാം, അവർ പറഞ്ഞു. ആ, മാഡത്തിന്റെ കാറ് ഞാൻ ഓടിച്ചു കാണിച്ചു തരാം, പോരെ? മതി. പിന്നെ ഗിയറൊക്കെ നോക്കിയിടണം, 85 മോഡലാണ്. മാഡം പറഞ്ഞ പോലെ ഞാൻ ഗിയർ മാറ്റൂ, പോരെ? നീയാൾ കൊള്ളാം. ഈ 38 ഓൾഡ് കാറൊന്ന് നിന്നെക്കൊണ്ട് ഓടിക്കാനൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്, അവർ പറഞ്ഞു. അതിനെന്താ, ഒരു കേടുപാടും കൂടാതെ ഞാൻ ഓടിച്ചോളാം, ഞാൻ പറഞ്ഞു. വിൻറ്റേജ് കാറ് മുന്നേ ഓടിച്ച പരിചയമുണ്ടോ നിനക്ക്? അവരുടെ വാക്കിലെ കുസൃതി ഞാൻ അറിഞ്ഞു. ഇങ്ങനെയൊക്കെ അല്ലേ മാഡം ഓടിച്ചു പഠിക്കുന്നേ? അല്ല, ഹോണൊക്കെ ഓക്കെ അല്ലേ മാഡം? ഞാൻ ചോദിച്ചു. അതെന്താടാ ഹോണില്ലാണ്ട് പിന്നെ? അല്ല, വേഗത്തിൽ പോകുമ്പോൾ ഇടയ്ക്കെനിക്ക് ഹോൺ അടിക്കണം, അതും നല്ല ഹോൺ വേണം. ഓ, ഹോൺ രണ്ടെണ്ണമുണ്ട്, പിന്നെ ഒരു മയത്തിലൊക്കെ വേണം ഹോൺ അടിക്കാൻ, പഴയ മോഡലല്ലേ. പഴയ മോഡലിനല്ലേ ഹോണിനൊക്കെ നല്ല മുഴുക്കുണ്ടാവും, ഞാൻ പറഞ്ഞു. ഇപ്പോഴത്തെ വണ്ടികൾക്ക് ഒന്ന് തൊട്ടാൽ മതി, നല്ല മുഴുക്കുണ്ടാവും, ആൻറ്റി പറഞ്ഞു. ആ അതെ. അങ്ങനെ ഞങ്ങൾ അവരുടെ ഫ്ലാറ്റിലെത്തി. അവർ എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ആ ചിരിയുടെ അർത്ഥം എനിക്ക് മനസ്സിലായെങ്കിലും ഞാൻ മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. മാഡം, വലിയ ഫ്ലാറ്റാണല്ലോ, ഏത് ഫ്ലോറിലാണ് താമസം? 3, ഫ്ലാറ്റ് നമ്പർ 308, അവർ പറഞ്ഞു. എന്നെ നോക്കി ഒരു കള്ളച്ചിരിയോടെ അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങി. അവർ ആ ഹോട്ടലിനുള്ളിലേക്ക് നടക്കുമ്പോൾ കാർ യൂട്ടേൺ അടിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ തിരിച്ചു നിർത്തിയതും മാഡം എന്റെ ഡ്രൈവിംഗ് സീറ്റിന്റെ വിൻഡോയിലൂടെ അകത്തേക്ക് നോക്കി. എന്താ മാഡം? ഞാൻ ചോദിച്ചു. മനു എന്റെ ഫ്ലാറ്റിൽ വന്നാൽ നമുക്ക് കുറച്ചേരം കൂടി സംസാരിക്കായിരുന്നു. അയ്യോ, ഇപ്പോഴോ? അവിടെ ആളുണ്ടാകില്ലേ? ഏയ്, ഇവിടെ ആരുമില്ലടാ, നീ പോര്, അവർ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ കൂടെ അവരുടെ ഫ്ലാറ്റിലേക്ക് നടന്നു. അപ്പോൾ ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ വീടൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.